ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ലൈവ് വരാൻ കാരണം എന്താ അറിയാവോ? ഞാൻ ഇന്ന് ഇന്ന് എത്രാം തീയതി? പതിനാലാം തീയതി അല്ലേ? ഇന്ന് പതിനാലാം തീയതി സാറ്റർഡേ. ഞാൻ ഇന്ന് മുതൽ കണ്ടത് കേട്ടോ, ഏഴ് മണിയായിട്ടും രാത്രി ആയിട്ടില്ല കേട്ടോ. കാരണം ഇന്ന് മുതലായിരിക്കും ഈ മാറ്റം. പക്ഷേ ഇന്നലെ വരെ ഞാൻ കണ്ടില്ല. ഇന്നലെ ഒരു ആറര വരുമ്പോൾ ഒരു അന്ധകാരം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് ഏഴ് മണിയായിട്ടും അന്ധകാരം വന്നില്ല. അതുകൊണ്ട് ചെറിയൊരു ലൈവ് വന്നോട്ടോ. ദേ നോക്കിയേ, പിന്നെ ഏഴ് അഞ്ചായി കേട്ടോ. പക്ഷേ രാത്രി രാത്രിയായിട്ടും ഒരു അന്ധകാരം കണ്ടില്ല കേട്ടോ. ഒരു ചെറുതായിട്ടൊരു ഡാർക്ക്നെസ്. അപ്പോൾ okay friends, tata, bye bye.